ഇത് I fish counter ഉണ്ടോ? ഇതിനകത്ത് ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ സാൽമണിന്റെ പേരുമുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട മീൻ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അവരെടുത്ത് വെട്ടി ക്ലീനാക്കി അതിനകത്ത് മസാലയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഗ്രില്ല് ചെയ്യണമെങ്കിൽ ഗ്രില്ല് ചെയ്ത്, അതല്ലെങ്കിൽ തവാ ഫ്രൈ ചെയ്യണമെങ്കിൽ തവാ ഫ്രൈ, നമുക്ക് ഏതാണ് വേണ്ടത് അതവർ സെറ്റാക്കി തരും. അതാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പം ആദ്യം കാണുന്ന കാഴ്ച. ഞാൻ കരുതി സാൽമൺ എന്നൊക്കെ പറയുന്നത് വെറുതെ എഴുതി വെച്ചിരിക്കുന്നതാണ്. അല്ല, ദാ ഇരിപ്പുണ്ട് സാധനം. ഇനി നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ബോർഡുണ്ട്. അതിനകത്ത് ഇന്നത്തെ സ്പെഷ്യൽ എല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് ഇന്ത്യനും ചൈനീസും കോണ്ടി അടക്കം ഒരുവിധപ്പെട്ട എല്ലാ ഡിഷുകളും ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഡൈനിങ് ഏരിയയിലും ഹട്ടിലൊക്കെ ആയിട്ട് ഏകദേശം പത്ത് മുന്നൂറ് പേർക്ക് സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. നല്ല വെന്ത കപ്പ, അത് കുറച്ച് പ്ലേറ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിടണം. അതിന് മുകളിലായിട്ട് കുറച്ച് നെമ്മീന്റെ തലക്കറി ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആ കപ്പയും ആ കറിയും കൂടെ കൂട്ടിയിട്ട് ദാ ഇങ്ങനെ കഴിക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ആ കപ്പയും നെമ്മീൻ കറിയും വല്ലാത്തൊരു കോമ്പിനേഷനാണ് കേട്ടോ. വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഫ്രഷ് മീൻ അത് മാത്രമേ ഇവരോട് ഉപയോഗിക്കാറുള്ളൂ. നല്ല തേങ്ങാക്കൊത്തും കറിവേപ്പിലേക്ക് ഇട്ടുണ്ടാക്കിയ ബീഫാണ് കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് ബീഫ് എടുത്ത് ഇങ്ങനെ ഇട്ടിട്ടേ ആ ബീഫ് എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഈ ബീഫിന്റെ പ്രത്യേകത, ഇതിനകത്തൊരു മസാല നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് കപ്പയും ആ ബീഫും ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. സൂപ്പർ. ഇവിടെ ഞാൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ഡക്ക് കറിയാണ്. ഇത് ഇവരുടെ സ്പെഷ്യൽ കുട്ടനാടൻ ഡക്ക് കറി കേട്ടോ. മീറ്റിന്റെ കുക്കിംഗ് പെർഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. മൗത്ത് മെൽറ്റഡ് എന്നൊക്കെ പറയൂലേ, അതാണ് അവസ്ഥ. ഞാൻ ഈ ഡക്കും ഫിഷും ബീഫും ഒക്കെ കപ്പയുടെ ഒപ്പമാണ് ട്രൈ ചെയ്തേട്ടാ. കപ്പയുടെ ഒപ്പം ഇത് എല്ലാം അസാധ്യ കോമ്പിനേഷനാണ്. നിങ്ങൾ ഇവിടെ വന്നാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഡിഷുകളിലൊന്ന് ഇവരുടെ ഈ കുട്ടനാടൻ താറാവാട്ടോ. നൂറിലധികം വ്യത്യസ്ത ഡിഷുകൾ ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. അത് ഇത് അവരുടെ ഒരു സ്പെഗറ്റിയാണ് കേട്ടോ. സ്പെഗറ്റിയുടെ സൈഡിലായിട്ട് രണ്ട് ഗാർലിക് ബ്രെഡും പിന്നെ ചിക്കൻ ഫ്രൈഡ് ചിക്കനും അതിന്റെ മുകളിൽ മെൽറ്റഡ് ചീസും. ഇനി നിങ്ങൾക്ക് കോണ്ടിനെന്റൽ ഡിഷാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സ്റ്റേക്ക് ഉൾപ്പെടെയുള്ള എല്ലാ ഡിഷും ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇത് അവരുടെ പുതിയൊരു ഡിഷാണ് കേട്ടോ, ഫ്രൈഡ് മന്തി. ആ ഫ്രൈഡ് ചിക്കന്റെ ഒക്കെ വലിപ്പം കണ്ടോ? പറഞ്ഞേ, ഇന്ത്യൻ, ചൈനീസ്, കോണ്ടി, അറബിക് എല്ലാം ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. കുറച്ച് റൈസ് എടുത്തിട്ടേ നമുക്ക് ആ ഫ്രൈഡ് ചിക്കൻ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഫ്രൈഡ് ചിക്കൻ കൂട്ടിയിട്ട് മന്തി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അസാധ്യ കോമ്പിനേഷനാണ് ഈ ഫ്രൈഡ് ചിക്കനും മന്തി റൈസും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കനും മന്തി റൈസും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഡിഷിന്റെ ഫാനായിട്ട് മാറും. അപ്പോൾ നല്ലൊരു food എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഏകദേശം നൂറിലധികം വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയ വിശാലമായ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ അവർക്ക്. ഫ്രണ്ടിൽ അവർക്കൊരു എ എഫ് സി എന്ന് പറഞ്ഞ് ഫ്രൈഡ് ചിക്കൻ restaurant കൂടിയുണ്ട്. ഇനി ഈ restaurant എവിടെയാണെന്ന് അറിയണ്ടേ? Changanassery തിരുവല്ല റോഡിൽ പെരുന്തുരുത്തിയിലുള്ള അരമന restaurant. അപ്പോൾ പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.